ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഞാനീ ഒരു വഴിയൊക്കെ വന്നിട്ട്. അപ്പോൾ എല്ലാവരും മറന്നിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ പെയിൻറ്റിങ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ കുറച്ചാൾ മുമ്പ് ചെയ്തൊരു, പറയണത് തെറ്റിപ്പോണ്ട് കേട്ടോ. കുറച്ചാൾ മുമ്പ് ഞാൻ ചെയ്തതാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് സമാധാനം കിട്ടുന്നില്ല കേട്ടോ. ഷോർട്സ് അപ്ലോഡ് ചെയ്താൽ ഞാൻ 1 മിനിറ്റിൻ്റെ ആയിരുന്നു. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പെയിൻറ്റിങ് ഫുള്ളായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന്. വീഡിയോൻ്റെ സ്പീഡ് ഞാൻ ഇത്തിരി കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ എല്ലാവർക്കും ബോറടിച്ചാലോ. അപ്പോൾ നമ്മളെ പെയിൻറ്റിങ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും, പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. വീഡിയോ മുഴുവനായി കാണാം. എന്താണ് പെയിൻറ്റിങ് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, നമ്മൾ ചെയ്യാൻ പോണ പെയിൻറ്റിങ് പറയാതെ ഇരുന്നിട്ട് ഞാൻ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ പെയിൻറ്റിങ് നമ്മൾ ഓറഞ്ചാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തെടുക്കണത്. ഓറഞ്ച് മരത്തിൽ നിൽക്കണ ആ ഒരു കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു ഇതാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കണത്. ഞാനിവിടെ പെയിൻറ്റ് ചെയ്യണത് ക്യാൻവാസിലാണ് കേട്ടോ. നമുക്ക് ക്യാൻവാസ് തന്നെ വേണമെന്നില്ല, പേപ്പറിലായാലും ചെയ്യാം. പക്ഷെ പേപ്പറിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ A4 പേപ്പറൊക്കെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ പെയിൻറ്റ് താഴോട്ട്, ഞാനിവിടെ അക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യണത്. അപ്പോൾ പെയിൻറ്റ് താഴോട്ട് ആവും നമ്മൾ പേപ്പറിൻ്റെ താഴെ. അപ്പോൾ നമ്മൾ പേപ്പറിലാണെങ്കിലും കുറച്ച് കനമുള്ള പേപ്പർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ക്യാൻവാസിൽ തന്നെ ചെയ്യണമെന്നില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഒരു പെയിൻറ്റിങ് ഇപ്പോൾ വലിയ പെയിൻറ്റിങ് ഒന്നും ആവണമെന്നില്ല, ഒരു ചെറിയൊരു പെയിൻറ്റിങ് ആണെങ്കിലും നമുക്ക് കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഒരു പെയിൻറ്റിങ് കംപ്ലീറ്റ് ആവുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ നമ്മൾ ഫ്രെയിം ചെയ്തിട്ടും നശിച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ പെയിൻറ്റിങ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പെയിൻറ്റിങ് നല്ല പേപ്പറിലൊക്കെ ചെയ്യാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. പിന്നീട് അത് നശിച്ച് കേടായി പോവരുതല്ലോ. ഇപ്പോൾ പെയിൻറ്റിങ് പകുതി വരെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നല്ല ഡാർക്കായിട്ട് ബ്ലാക്കും ബ്ലൂ ഒക്കെ ചേർത്ത് നല്ല ഡാർക്ക് കളറിൽ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് ലീവ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ലീഫുകൾ ചെയ്യുമ്പോൾ ഗ്രീനിൻ്റെ തന്നെ പല ഷെയ്ഡുകളിലായിട്ടാണ് നമ്മൾ ലീഫ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ഓറഞ്ച് പെയിൻറ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പറയണേക്കാട്ടിലും കൂടുതൽ വീഡിയോ കാണുമ്പോഴായിരിക്കും കേട്ടോ മനസ്സിലാവുക.
പിന്നെ ഉണ്ടല്ലോ, പെയിൻറ്റിങ്ങും ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റണ ക്രാഫ്റ്റോ പെയിൻറ്റിങ്ങോ ഒക്കെ ആണെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ഓറഞ്ച് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമാധാനത്തിൻ്റെ നിമിഷങ്ങളാണ് കേട്ടോ പെയിൻറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ ലാസ്റ്റ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ട് നമ്മൾ ഇലകളും മരത്തിൻ്റെ ആ ഒരു ചില്ലകളും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയി തുടങ്ങി. എന്നാൽ പിന്നെ നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ ഫൈനൽ ലുക്ക്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.